ചരിത്രത്തിന്റെ താളുകളിലെ കറുത്ത അധ്യായങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും ഉണങ്ങാതെ മുറിവായി മലബാറിലെ ഒരു ജനതയുടെ ഓർമ്മകളിൽ അവശേഷിക്കുന്ന 1921-ലെ മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള എന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ചാണ്. ഇത് കേവലം ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നോ, അതോ ഒരു സമുദായത്തിന് നേരെയുണ്ടായ ക്രൂരമായ വംശഹത്യയായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ടെങ്കിലും മലബാർ കലാപത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളും അതിന്റെ ഇരകളും ആരായിരുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുകയാണ് ഈ പരിപാടിയിലൂടെ. നമ്മുടെ ചർച്ചാ വിഷയം 1921-ലെ മലബാർ കലാപത്തെ ഒരു ഹിന്ദു വംശഹത്യയായി കാണുന്ന ചരിത്രപരമായ കാഴ്ചപ്പാടാണ്. മലബാർ കലാപത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഉത്ഭവത്തിലേക്ക് നമ്മൾ പോകണം. അത് തുടങ്ങുന്നത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ ആയിരുന്നില്ല, മറിച്ച് ഖിലാഫത്ത് പ്രസ്ഥാനത്തിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല, ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനോട് തോറ്റ് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട തുർക്കിയിലെ ഓട്ടോമാൻ ഖലീഫയെ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനെതിരെ ഇന്ത്യയിൽ നടന്ന ഇസ്ലാമിക മുന്നേറ്റമായിരുന്നു ഖിലാഫത്ത്. തുർക്കിയിലെ സുൽത്താൻ ലോകത്തിലെ സുന്നി മുസ്ലിങ്ങളുടെ ആധ്യാത്മിക നേതാവായ ഖലീഫ കൂടിയായിരുന്നു. 1919-ൽ ഖലീഫയുടെ സിംഹാസനത്തിന് ഇളക്കം തട്ടിയപ്പോൾ ഉണ്ടായ മുസ്ലിങ്ങളുടെ അമർഷമാണ് പ്രസ്ഥാനത്തിന് പിന്നിൽ. ആലി സഹോദരങ്ങളാണ്, അതായത് മൗലാന മുഹമ്മദ് ആലിയും ഷൗക്കത്ത് ആലിയുമാണ് ഇതിന് ഇന്ത്യയിൽ തീ കൊളുത്തിയത്. പൊതുശത്രു ബ്രിട്ടൻ ആയിരുന്നതിനാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി സംയോജിപ്പിക്കാൻ തീരുമാനിച്ചു. കൂടുതൽ മുസ്ലിം പങ്കാളിത്തം സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി നൽകുമെന്നായിരുന്നു ഗാന്ധിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ സംയുക്ത നീക്കം ഒരു തെറ്റായ കണക്കുകൂട്ടലായി മാറി. അതിന്റെ വില നൽകേണ്ടി വന്നത് മലബാറിലെ ഹിന്ദുക്കൾക്കാണ്. മലബാറിലെ ഖിലാഫത്ത് പ്രസ്ഥാനം പെട്ടെന്ന് ഒരു മാപ്പിള കലാപമായി രൂപാന്തരപ്പെട്ടു. തുടക്കത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധമായിരുന്നെങ്കിലും ദിവസങ്ങൾക്കപ്പുറം മാപ്പിള ലഹളക്കാർ മുന്നേറ്റത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും അതിന് ഒരു വർഗീയ കലാപമാക്കി മാറ്റുകയും ചെയ്തു. ലഹള ബ്രിട്ടീഷുകാർക്ക് എതിരായിരുന്നില്ല, മറിച്ച് ഖലീഫയെക്കുറിച്ച് കേട്ടറിവ് പോലുമില്ലാത്ത സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് എതിരെയായിരുന്നു. പോലീസ് സ്റ്റേഷനുകളും കോടതികളും ആക്രമിക്കപ്പെട്ടു. 1921 ഓഗസ്റ്റ് 28 മുതൽ തെക്കൻ മലബാറിന്റെ 40% ഭാഗവും ഏകദേശം 52,000 ചതുരശ്ര കിലോമീറ്റർ ലഹളക്കാരുടെ ഭരണത്തിന് കീഴിലായി. ഈ 130 ദിവസങ്ങളിൽ ഭരണകൂടം കൈയൊഴിഞ്ഞ മലബാറിലെ ഇരകൾ കാഫിറുകളുണ്ടായ ഹിന്ദുക്കളായിരുന്നു. കുമാരനാശാൻ ദുരവസ്ഥയിൽ ചോദിച്ചതും നിലമ്പൂരിൽ രാജ്ഞി വൈസ്രോയ്ക്ക് പത്നിക്ക് കത്തിൽ വിലപിച്ചതും ഈ ക്രൂരതകളെക്കുറിച്ചാണ്. മലബാർ കലാപത്തിന്റെ ചരിത്രം പറയുമ്പോൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന പേര് ഒഴിവാക്കാനാവില്ല. ലഹളയുടെ നേതാവായും വീരനായകനായും ചിലർ ചിത്രീകരിക്കുന്ന ഇയാളുടെ യഥാർത്ഥ ചരിത്രവും ഇയാൾ സ്ഥാപിച്ച രാജ്യത്തിന്റെ സ്വഭാവവും എന്തായിരുന്നു? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഒരു ധീരദേശാഭിമാനിയായിരുന്നു. ചരിത്രം പറയുന്നത് മറിച്ചാണ്. പാണ്ടിക്കാട് ചന്തയിൽ കൊള്ളയും മോഷണവുമായി നടന്നിരുന്ന ഒരു കവല ചട്ടമ്പിയായിരുന്നു ഇയാൾ. 1909 പാലക്കാട് മൂത്താന്മാരുടെ സ്വർണ്ണക്കൊള്ള, തപാൽ വണ്ടിക്കൊള്ള തുടങ്ങിയ പ്രമാദമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇയാളുടെ കുടുംബക്കാർക്ക് 1894 മണ്ണാർക്കാട് ലഹളയുമായി ബന്ധപ്പെട്ട് ശിക്ഷ ലഭിച്ചവരുമുണ്ട്. 1909 കൊള്ളയ്ക്ക് ശേഷം മക്കയിലേക്ക് നാടുവിട്ട ഇയാൾ 1914 മലബാറിൽ മടങ്ങിയെത്തുന്നത്. തുടക്കത്തിൽ ഖിലാഫത്തുമായി ബന്ധമില്ലെന്ന് പറഞ്ഞിരുന്ന ഇയാൾ തിരൂരങ്ങാടി പള്ളി സംഭവത്തെ തുടർന്ന് ലഹളക്കാർ വിജയിച്ചെന്ന തെറ്റായ വാർത്ത കേട്ട് ആവേശത്തിലാണ് കലാപത്തിലേക്ക് ചാടിയിറങ്ങി നേതൃത്വമേറ്റെടുത്തത്. 1921 ഓഗസ്റ്റ് 26-ന് പൂക്കോട്ടൂർ യുദ്ധത്തിനു ശേഷം ഏറനാടും വള്ളുവനാടും തങ്ങളുടെ കീഴിലാക്കിയ മാപ്പിളമാർ ആ പ്രദേശം ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചു. ആലി മുസ്ലിയാരെ മലബാറിലെ സുൽത്താനായി വാഴിച്ചെങ്കിലും ഓഗസ്റ്റ് 24-ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഭരണമേറ്റെടുത്തു. ഇയാൾ സ്ഥാപിച്ച രാജ്യത്തിന്റെ പേര് മലയാളനാട് എന്നായിരുന്നു. അത് അറബിയിൽ അൽ ദൗള എന്നായിരുന്നു. ദൗള എന്നാൽ രാഷ്ട്രീയം, അൽ ദൗള എന്നാൽ വിശുദ്ധ രാഷ്ട്രീയം. ഇതൊരു മതേതര രാഷ്ട്രീയമായിരുന്നില്ല, മറിച്ച് ദാറുൽ ഇസ്ലാം, ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇയാളുടെ പതാക അൽ റയാദ് അൽ ഉക്വാബ് എന്ന പരുന്തിന്റെ കരിങ്കൊടിയും കിരീടം തുർക്കിയിലെ ഖലീഫയെ പ്രതിനിധീകരിക്കുന്ന ഫെസ് എന്ന ചുവന്ന തൊപ്പിയുമായിരുന്നു. വാരിയംകുന്നന്റെ നേതൃത്വത്തിലുള്ള മാപ്പിള സൈന്യം തിരൂരങ്ങാടി മുതൽ നിലമ്പൂർ വരെയുള്ള പ്രദേശങ്ങളിൽ തേർവാഴ്ച നടത്തി. 10,000-ത്തിലേറെ ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. വിഗ്രഹങ്ങൾ പശുവിന്റെ കുടൽമാല തൂക്കിയാടി. ബലമായി മതം മാറ്റപ്പെട്ട പുരുഷന്മാരും ബലാത്സംഗത്തിനിരകളായ സ്ത്രീകളും നിരവധിയാണ്. നമ്പൂതിരിമാരും നായന്മാരും ജന്മിമാരെന്ന പേരിലും തീയരും പുലയരും ജന്മിമാരുടെ സഹായികൾ എന്ന പേരിലും കൊല ചെയ്യപ്പെട്ടു. മതം മാറാൻ കൂട്ടാക്കാത്ത മനുഷ്യരെല്ലാം മരിക്കുകയോ പലായനം ചെയ്യുകയോ ചെയ്തു. തുവ്വൂർ കിണർ കൂട്ടക്കൊല ഇതിന്റെ ഭീകരമായൊരു ഓർമ്മയാണ്.
40ഓളം പേരെ അറുത്തുതള്ളിയ കിണറുകളിലെ അഴിഞ്ഞ ശവശരീരങ്ങളെക്കുറിച്ച് നിലമ്പൂർ രാജ്ഞി എഴുതി. വാരിയംകുന്നന്റെ മുന്നേറ്റം അവിശ്വാസികൾക്കെതിരായ ജിഹാദ് തന്നെയായിരുന്നു. 6 മാസത്തോളം നീണ്ടുനിന്ന ഈ ക്രൂരമായ കലാപം എങ്ങനെയാണ് അവസാനിച്ചത്? മലബാർ കലാപത്തെ സ്വാതന്ത്ര്യ സമരമാക്കി ചിത്രീകരിക്കുന്നതിലുള്ള വൈരുദ്ധ്യമെന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്ത്യയിൽ ദുർബലമായതോടെ ബ്രിട്ടീഷുകാർ ശക്തമായി തിരിച്ചടിച്ചു. ആർമി കണ്ടിജന്റുകളും ഗൂർഖ റെജിമെന്റുകളും മലബാറിലെത്തി. മലബാർ സ്പെഷ്യൽ പോലീസ് MSP എന്ന പേരിൽ ഹിന്ദുക്കൾ മാത്രം അംഗങ്ങളായ ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ രൂപീകരിച്ചു. ഈ സേനയാണ് കലാപം അടിച്ചമർത്തിയത്. 1922 ജനുവരി 10ഓടുകൂടി മാപ്പിള കലാപം പൂർണ്ണമായി കെട്ടടങ്ങി. 1922 ജനുവരി 5-ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അറസ്റ്റിലായി. ജനുവരി 20-ന് ഇയാളെ മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് വെടിവെച്ചു കൊന്നു. അലി മുസ്ലിയാരെ ഫെബ്രുവരി 17-ന് കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ തൂക്കിക്കൊന്നു. കലാപകാരികളിൽ 2266 പേർ കൊല ചെയ്യപ്പെട്ടു. 38,256 പേർ കീഴടങ്ങുകയും ചെയ്തു. വാരിയംകുന്നൻ പോലീസിന് നൽകിയ മൊഴിയിൽ തനിക്ക് കലാപവുമായി യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞത് ഇയാൾക്ക് ധീരതയുണ്ടായിരുന്നു എന്ന് പറയുന്ന വാദങ്ങൾക്ക് വിരുദ്ധമാണ്. മലബാർ കലാപം തുർക്കിയിലെ ഖലീഫയ്ക്ക് വേണ്ടി തുടങ്ങി നിയമപാലകർ പിൻവാങ്ങിയപ്പോൾ ഹിന്ദുക്കൾക്കെതിരായ വംശഹത്യയായി മാറി. ഒടുവിൽ സൈന്യത്തെ കണ്ടപ്പോൾ കീഴടങ്ങിയ ഒരു കലാപമായിരുന്നു ഇത്. ഇത് സ്വാതന്ത്ര്യ സമരമായിരുന്നെങ്കിൽ കലാപകാരികളിൽ 76% പേരും ബ്രിട്ടീഷുകാരോട് കീഴടങ്ങുമായിരുന്നില്ല. ഇത് മലബാറിലെ ഹിന്ദുവിരുദ്ധ വർഗീയ കലാപമായിരുന്നു. അതിൻ്റെ നേതാവായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മതഭ്രാന്തനായ കൊലയാളി എന്നത് മാത്രമാണ് ചരിത്രത്തിലെ അയാളുടെ മേൽവിലാസം. 1921-ലെ ഈ സംഭവത്തെ ഒരു ഹിന്ദു വംശഹത്യയായി കാണുന്ന ഒരു ജനത ഇന്നും മലബാറിലുണ്ട്. അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതും മുറിവിൽ ഉപ്പ് പുരട്ടുന്നതുമാണ് ഈ ചരിത്രത്തെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ. അതുകൊണ്ട് അവർ ചോദിക്കുന്നു, മലബാർ കലാപം സ്വാതന്ത്ര്യ സമരമാണെങ്കിൽ ഗുജറാത്ത് കലാപം ദീപാവലി ആഘോഷമാണ്. ചരിത്രത്തിന്റെ കണ്ണാടിയിൽ 1921-ലെ മലബാർ കലാപത്തെ വീണ്ടും വായിക്കുമ്പോൾ അത് കേവലം ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രമല്ല, മറിച്ചൊരു ജനതയുടെ അതിജീവനത്തിൻ്റെയും നഷ്ടബോധത്തിൻ്റെയും ചരിത്രമാണെന്നത് വ്യക്തമാണ്. News desk IBN Malayalam.